നമസ്കാരം. Vilakkumaram എന്ന ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഏകദേശം ഒരു വർഷത്തിനു മുമ്പ് തിരുവനന്തപുരത്ത് ഒരു പരീക്ഷ നടത്താനായി പോയപ്പോൾ ആകസ്മികമായ ഒരു വീഴ്ചയെ തുടർന്ന് കൈക്ക് വലത്ത് കൈയുടെ റിസ്റ്റ് ജോയിൻറ്റിൽ ഒരു പൊട്ടലുണ്ടായി. പ്ലാസ്റ്റർ ഇട്ട് വീട്ടിൽ ഏകദേശം 2.5 മാസം സമയത്തോളം ചെലവഴിക്കുകയുണ്ടായി. അപ്പോൾ ഞാനേറെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി എന്നെ ഫോണിൽ വിളിച്ചിട്ട് ഇതൊന്നും അറിയാതെ, മാഡം ഞങ്ങളുടെ മാസികയ്ക്ക് വേണ്ടി ഒരു ലേഖനം തയ്യാറാക്കി തരാൻ സാധിക്കുമോ എന്ന് ചോദിച്ചു. ഞാൻ 2 പ്രാവശ്യം ചിന്തിച്ചു. കൈ ഇങ്ങനെ ഇരിക്കുകയാണ്, എനിക്കെന്തായാലും എഴുതാൻ സാധിക്കില്ല. പക്ഷേ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എനിക്കൊരു 2 ആഴ്ച സമയം തരുമോ, ഞാൻ ലേഖനം തയ്യാറാക്കി എത്തിച്ചോളാം. അദ്ദേഹം സമ്മതിച്ചു. ഞാൻ ചിന്തിക്കാൻ തുടങ്ങി, എൻ്റെ ഈ പ്രതിസന്ധിയിൽ എനിക്ക് ഇതെങ്ങനെ മാനേജ് ചെയ്യാൻ സാധിക്കും. പെട്ടെന്ന് എൻ്റെ ഒരു ചിന്തയിൽ വന്ന കാര്യം, ഞാൻ ഫോണെടുത്ത് എഴുതാനുള്ള ലേഖനത്തിൻ്റെ ഭാഗങ്ങളെല്ലാം വോയിസ് റെക്കോർഡ് ചെയ്ത് ഫോണിൽ സൂക്ഷിച്ചു. ഏകദേശം 25 വോയിസ് റെക്കോർഡഡ് മെസ്സേജുകൾ ഫോണിലുണ്ടായിരുന്നു. ഞാൻ ചിന്തിച്ചു തുടങ്ങി, ആരെങ്കിലും കൂടുതൽ സമയം ചെലവഴിക്കാൻ എൻ്റെ അടുക്കലെത്തിയാൽ അവരെ കൊണ്ട് ഇത് എഴുതിപ്പിച്ച് ഇദ്ദേഹത്തിന് എത്തിച്ചു കൊടുക്കാൻ സാധിക്കും. ഇല്ലെങ്കിൽ മക്കളോട് പറഞ്ഞ് അവർക്ക് സമയമുള്ളപ്പോൾ ഒന്ന് എഴുതാം. എന്നാൽ അദ്ദേഹം 9-ാമത്തെ ദിവസം വിളിച്ച് ചോദിച്ചു, മാഡം ഈ ലക്കത്തിലെ മാസികയിൽ ഇടാനുള്ളതാണ്, എനിക്കതൊന്ന് പെട്ടെന്ന് 2 ദിവസത്തിനകം തരാൻ സാധിക്കുമോ? അപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ എൻ്റെ കൈ വലത്ത് കൈയാണ് പൊട്ടലായിട്ടിരിക്കുകയാണ്, ഞാനിതെല്ലാം വോയിസ് റെക്കോർഡഡ് മെസ്സേജസ് ആയിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്, ആരെങ്കിലും കിട്ടിയാൽ അപ്പോൾ തന്നെ ഞാനിത് എഴുതി അവിടെ എത്തിച്ചോളാം. ഉടനെ എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു, മാഡം ഒരു കാര്യം ചെയ്യ്, ഈ മെസ്സേജസൊക്കെ എനിക്ക് അയച്ചു തരൂ, എനിക്കിവിടെ ഓഫീസിൽ കുട്ടികളുണ്ട്, അവരിത് എഴുതി എഡിറ്റ് ചെയ്ത് ഇത് ലേഖനമാക്കി പ്രസിദ്ധീകരിച്ചുകൊള്ളാം. സന്തോഷമായി. അതിനുശേഷം വീണ്ടും എൻ്റെ കയ്യെ അല്പസ്വല്പം ഒന്ന് എഴുതി തുടങ്ങിയപ്പോൾ എൻ്റെ വിഷയത്തിൻ്റെ ഒരു പാഠപുസ്തകം, അതിലെ ഒരു ചാപ്റ്റർ തയ്യാറാക്കാനുള്ള ഒരു ഓർഡർ എനിക്ക് ലഭിക്കുകയുണ്ടായി. വീണ്ടും ഞാൻ ചിന്തിച്ചു, ഇത്രയും കാര്യങ്ങൾ എനിക്ക് കൈകൊണ്ട് എഴുതാറായിട്ടില്ലല്ലോ, എന്ത് ചെയ്യും? അതേപ്പറ്റി സംസാരിച്ചപ്പോഴാണ് എൻ്റെ ഒരു സ്റ്റുഡൻറ്റ്, ഇപ്പോൾ ടീച്ചറായിട്ട് ജോലി ചെയ്യുന്ന ആൾ പറയുകയുണ്ടായി, മാഡം ടെക്സ്റ്റ് ബുക്കിൻ്റെ ഭാഗങ്ങളൊന്ന് മാർക്ക് ചെയ്ത് അത്യാവശ്യമുള്ളത് എഴുതി എനിക്ക് വിട്ടാൽ സ്പീച്ച് ടു ടെക്സ്റ്റ് എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ മൊബൈൽ ഫോണിലുണ്ട്. നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങൾ അതിൽ ടൈപ്പ് ചെയ്ത് വന്നുകൊള്ളും. അങ്ങനെ നമുക്ക് ആ ചാപ്റ്റർ എഴുതാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, ഏകദേശം 4 മാസത്തിന് ശേഷം ആ ജോലിയും ഞാൻ ആരംഭിച്ചു. കൈക്ക് പൂർണ്ണമായും അനായാസമായി എഴുതാൻ സാധിക്കാതിരുന്ന സമയത്ത് അത്യാവശ്യം കാര്യങ്ങളൊക്കെ എഴുതി ബാക്കി ആ ഒരു ജോലിയും പൂർത്തീകരിക്കാനായി സാധിച്ചു. ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് ബൈബിളിൻ്റെ ഒരു പകർത്തെഴുത്ത് പണിപ്പുരയിലാണ്. എൻ്റെ കൈകൊണ്ട് തന്നെ ഇത് ഒരു വെല്ലുവിളിയായി ഏറ്റെടുത്ത് ഏകദേശം പകുതി ഭാഗത്തോളം തീർക്കുകയുണ്ടായി. എനിക്ക് നിങ്ങളോട് പറയാനുള്ള സന്ദേശം ഇത്രയേ ഉള്ളൂ. ഓരോ പ്രതിസന്ധിയും ഓരോ അവസരങ്ങളാണ്. എനിക്കിനി ചെയ്യാൻ സാധിക്കില്ല എന്ന് തോന്നിപ്പോയാൽ നമ്മളെ കൊണ്ടത് സാധിക്കില്ല. എന്നാൽ ഏറെ വഴികൾ ആ കാര്യങ്ങളൊക്കെ നടത്തിയെടുക്കാൻ നമ്മുടെ മുൻപിലുണ്ട്. ഇതൊരു വെല്ലുവിളിയായി ഏറ്റെടുത്താൽ തീർച്ചയായും നമ്മളെ കൊണ്ടത് സാധിക്കും. രണ്ട് രീതിയിൽ ഒരു പ്രതിസന്ധിയോട് നമുക്ക് പ്രതികരിക്കാം. ഒന്നുകിൽ സുല്ലിട്ട് എല്ലാം മടക്കി വെച്ച് വെറുതെ ഇരിക്കാം, ഇല്ലെങ്കിൽ വീണ്ടും ചിന്തിച്ച് തുടങ്ങാം, എന്ത് ചെയ്യാൻ സാധിക്കും. തീർച്ചയായും ഒരു വഴി മുന്നിലുണ്ട്. പ്രതിസന്ധികളെ അവസരങ്ങളാക്കാൻ പ്രചോദകമാകുന്ന ഒരു കാര്യം തന്നെയാണ് കോവിഡ് സമയത്ത് ഞാൻ തുടങ്ങിയ VILAKKUMARAM എന്ന യൂട്യൂബ് ചാനൽ. ഒന്നും ചെയ്യാനില്ലാതെ പ്രതിസന്ധിയിലിരുന്നപ്പോൾ മറ്റുള്ളവർക്ക് പ്രചോദനം കൊടുക്കാനായി തുടങ്ങിയ ഒരു ചാനൽ ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്നു. പ്രിയരെ, നമുക്ക് ചിന്തിച്ച് തുടങ്ങാം. പ്രതിസന്ധികൾ അവസരങ്ങളാണ്. വെല്ലുവിളികളായി ഏറ്റെടുത്ത് പുതിയ മാനങ്ങളിലേക്ക് കടക്കാൻ നമ്മുടെ ഓരോ പ്രശ്നങ്ങൾക്കും നമ്മളിലൂടെ ഇടവരട്ടെ എന്ന് ആശംസിക്കുന്നു. ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും രേഖപ്പെടുത്താനും ശ്രദ്ധിക്കുമല്ലോ. നന്ദി.